ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രമുഖ വക്കീലിൻ്റെ ഓഫീസിന് മുന്നിലാണ്. സമൂഹവും മാധ്യമങ്ങളും എഴുതിത്തള്ളിയ നിരവധി കേസ്, പ്രതി ഒരാളെ പോലീസ് പ്രതിയായി പഴിചാരുകയും പോലീസ് അയാളുടെ മേൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ പ്രതിക്ക് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ആ പ്രതിയിൽ ആ അയാളാണോ യഥാർത്ഥ പ്രതി എന്ന് പ്രതിക്ക് വേണ്ടി വാദിക്കുന്ന ഏറ്റവും മികച്ച ഡിഫൻസീവ് വക്കീൽ ആളൂർ, അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹം വാദിച്ച് ജയിച്ച ഏറ്റവും പ്രയാസകരമായ പല കേസുകളെക്കുറിച്ചും നമുക്ക് ചോദിക്കാം. നമസ്കാരം ആളൂർ സാർ. നമ്മുടെ പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ സമൂഹത്തിൽ കുപ്രസിദ്ധമായ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ കുപ്രസിദ്ധമായ കേസുകൾ താങ്കൾ വാദിക്കാൻ പോകുന്നതിൻ്റെ പിന്നിൽ എന്താണ് കാരണം? പണവും പ്രശസ്തിയുമാണ്.
നോക്കൂ, കേസുകളൊന്നും കുപ്രസിദ്ധമല്ല. ഒരാളൊരു കുറ്റം ചെയ്യുന്നു, അതിനെ സമൂഹത്തിന് മുന്നിൽ ആളുകൾ കാണുന്ന രീതിയാണ് അയാൾ ചെയ്തത് കുറ്റമാണോ അത് കുപ്രസിദ്ധമായ ഒരു കാര്യമാണോ എന്നുള്ളത്. പിന്നെ മീഡിയയും സോഷ്യൽ മീഡിയയും അത് ഏറ്റെടുക്കുകയും സമൂഹം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണ്, ഏറ്റവും കൂടുതൽ കുപ്രസിദ്ധമായ കേസെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത് ബംഗാളിൽ നടക്കുന്ന ബലാത്സംഗവും കൊലപാതകവും. നോക്കൂ, ഏത് കേസിനെ സംബന്ധിച്ചോളം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നത്, ഒരാൾക്ക് പ്രതിരോധിക്കാനുള്ള അവസരം നൽകാതെ അയാൾക്കെതിരെ ഒരു വിചാരണയും വിചാരണയ്ക്കനുസൃതമായൊരു കേസും നടത്തിയാൽ അത് ഒരിക്കലും നിലനിൽക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആരോപണം ആർക്കും ആർക്കെതിരെയും ഉന്നയിക്കാം. അത് കുപ്രസിദ്ധമായിരിക്കാം, അത് കൊലപാതകങ്ങളായിരിക്കാം, ബലാത്സംഗമായിരിക്കാം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളായിരിക്കാം, കോടിക്കണക്കിന് രൂപ ആളുകളെ പറ്റിക്കുന്ന ഈ ചതിയും വഞ്ചനയും നടത്തുന്ന ആളുകളുടെ കേസുകളായിരിക്കാം. അത്തരം കുപ്രസിദ്ധമായ കേസുകൾ ഒരു ഡിഫൻസ് ലോയറെ സംബന്ധിച്ച് അയാളുടെ അടുത്തേക്ക് വരുമ്പോൾ അയാൾ അതിൽ നിയമപരമായ വഴികൾ കണ്ടെത്തുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നിയമപരമായ എന്തെങ്കിലും തരത്തിൽ ആ വ്യക്തിക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് ആ പ്രതിയെ രക്ഷിക്കുക. അത് പ്രസിദ്ധമായ കേസായാലും കുപ്രസിദ്ധമായ കേസായാലും. ബഹുമാനപ്പെട്ട ബിഷപ്പ് പിതാവ് ചെയ്ത ഒരു ബലാത്സംഗ കേസ്, അതിനെ നിങ്ങൾ പ്രസിദ്ധമായ കേസെന്നാണോ പറയാൻ ആഗ്രഹിക്കുന്നത്? അല്ല. എന്നാൽ ദിലീപ് അടക്കമുള്ള ആളുകൾ ചെയ്ത കേസ് അത് പ്രസിദ്ധമായ കേസാണോ ബലാത്സംഗം? അല്ല. അപ്പോൾ അത്തരം കേസുകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ ജോളിയെ പോലുള്ള നരബലിയെ പോലുള്ള കേസുകൾ ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അത്തരം പ്രതികൾ അഡ്വക്കേറ്റ് ആളൂരിനെ അന്വേഷിച്ചു വരുന്നു എന്നുള്ളതിൽ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്.
സാർ, ഡിഫൻസീവ് വക്കീലാവുമ്പോൾ ഒരു പ്രതിയെ രക്ഷപ്പെടുത്തുക അത്ര എളുപ്പമല്ല. അപ്പോൾ താങ്കൾ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട് സമൂഹത്തെ സമൂഹത്തിന് മുന്നിൽ ഏറ്റവും വലിയ കുറ്റവാളിയാക്കിയ ഒരു പ്രതിയെ താങ്കൾ രക്ഷപ്പെടുത്തിയ ഒരു കേസിനെ കുറിച്ച് ചുരുക്കി എന്ന് പറയാം.
നോക്കൂ, താങ്കൾ പറയുന്ന കാര്യം ഡിഫൻസീവ് ലോയർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അഭിഭാഷകൻ എന്നാണ് അതിനർത്ഥമാകുന്നത്. നിങ്ങൾക്കറിയാം, പ്രോസിക്യൂഷൻ, പോലീസ്, അതുപോലെ തന്നെ പൊതുജനം ഒരു ഭാഗത്ത് നിൽക്കുന്ന കേസുകൾ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രസിദ്ധമായ കേസാണ് സൗമ്യ മർഡർ കേസ്. ആ കേസിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ പൊതുജനങ്ങളും അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് വെറും അഞ്ച് അഭിഭാഷകർ മാത്രം, ഞാനടക്കമുള്ള അഞ്ച് അഭിഭാഷകർ മാത്രം എതിർഭാഗത്ത് നിന്നുകൊണ്ട് നടത്തിയ കേസാണ് സൗമ്യ മർഡർ കേസ്. അത്തരത്തിലുള്ള ഒരു കേസ് ഒരുപക്ഷെ ഇനി എനിക്ക് ഇപ്പോൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു സാഹചര്യമില്ല എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ഒരു കേസ് നടക്കുന്നുണ്ട്, വന്ദനാദാസ് മർഡർ കേസ്. എന്നാൽ ആ കേസിനെ സംബന്ധിച്ചിടത്തോളം, സൗമ്യ മർഡർ കേസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതിരോധങ്ങളെയും മുന്നോട്ട് വെച്ചുകൊണ്ട് എല്ലാ സംവിധാനങ്ങളും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് I G അടക്കമുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് സംവിധാനം ഒരു ഭാഗത്ത് നിൽക്കുകയും അതനുസരിച്ച് ആ കേസിൻ്റെ വിചാരണ നടക്കുകയും വിചാരണ കോടതിയിൽ പ്രതി കുറ്റവാളിയാണെന്ന് കണ്ടെത്തുകയും അപ്പീൽ കോടതിയിൽ അത് സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത പ്രോസിക്യൂഷൻ സംവിധാനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ പറയുന്ന തെളിവുകളൊന്നും നിലനിൽക്കില്ല, നൂറ്റൊന്ന് ശതമാനം തെളിവുകൾ വേണം ഒരു പ്രതിയെ ശിക്ഷിക്കാനെന്നും ഇവിടെ കൊണ്ടുവന്ന തെളിവുകളൊന്നും നിലനിൽക്കാത്തതാണ് എന്നും കോടതി പ്രത്യേകിച്ച് പറയുകയും മർഡർ എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ നിലനിൽക്കാതെ, കൾപ്പബിൾ ഹൊമിസൈഡ് പോലും നിലനിൽക്കാതെ അടിച്ചു പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്ന ഒരു കുറ്റം മാത്രം നിലനിന്നുകൊണ്ട് ആ പറയുന്ന കൊലപാതക കേസ് അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുപ്രസിദ്ധി ആർജിച്ച പ്രതിയെന്നും കുപ്രസിദ്ധി ആർജിച്ച കേസെന്നും ഇന്ന് സമൂഹം സൗമ്യ മർഡർ കേസിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസസും കൂട്ടിയിണക്കാൻ ഒരുപക്ഷെ പ്രോസിക്യൂഷൻ സംവിധാനം സാധിച്ചില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂട്ടർമാർക്ക് അത് അവതരിപ്പിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത്തരം കേസിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ഓണ കാലഘട്ടത്തിലെ ആ കേസിൽ നിന്നും പ്രതിക്കുള്ള ശിക്ഷ തൂക്കുമരണം ഒഴിവാക്കി വെറും ഏഴ് വർഷം ശിക്ഷയായി മാറ്റി എന്ന് പറയുമ്പോൾ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ രണ്ടർത്ഥത്തിൽ കീഴ്ക്കോടതി മുതൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ കേസ് നടത്താൻ ഏൽപ്പിച്ച പ്രതിയുടെ വിശ്വാസവും അതുപോലെ തന്നെ പ്രതികളുടെ വിശ്വാസവും അത്തരത്തിലുള്ള കേസുകൾ നമ്മളെ ഏൽപ്പിക്കുന്നതിലുള്ള പ്രത്യേക താല്പര്യവും ജനങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഏത് കേസുകളും ഏറ്റെടുക്കാൻ അഡ്വക്കേറ്റ് ആളൂർ മുന്നോട്ട് വരും. അത് ഏൽപ്പിക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം ശക്തിയോടെ അതിൻ്റെ വ്യക്തമായ ധാരണയോടെ കേസ് നടത്തുകയും ചെയ്യും.
സാർ, ഇത് നമ്മൾ സംസാരിച്ച് വരുമ്പോഴേക്കും ഈ ജിഷ വധക്കേസ് ഇപ്പോൾ പോയി നിൽക്കുന്നത് മറ്റൊരു ദിശയിലേക്കാണ്. ഈ അമീറുൽ ഇസ്ലാം കുറ്റക്കാരനല്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
നോക്കൂ, ആദ്യം മുതൽ ട്രയൽ കോടതിയിൽ കേസ് നടത്തിയ അഭിഭാഷകൻ എന്ന നിലയിൽ ജിഷ മർഡർ കേസിൻ്റെ എല്ലാ പേജുകളും ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളം പേജുകളുള്ള കുറ്റപത്രം വായിച്ചു നോക്കിയതിൽ ഈ കേസ് ഈ പ്രതിയുമായി കോർത്തിണക്കുവാനായിട്ട് അതിനുള്ള സാഹചര്യ തെളിവുകൾ ഒന്നൊന്നായിട്ട് ചെയിൻ ഓഫ് സർക്കംസ്റ്റൻസിലൂടെ കൊണ്ടുവരാനായിട്ട് പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന അഭിഭാഷകനാണ്. കാരണം ഇതിൽ പ്രത്യേകിച്ചുമുള്ള മെഡിക്കൽ എവിഡൻസ്, അതുപോലെ തന്നെ ഈ പറയുന്ന കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട്, അതുപോലെ തന്നെ മറ്റു സാഹചര്യ തെളിവുകൾ, ഒരിക്കലും പ്രതി ഈ പറയുന്ന സ്ഥലത്ത് വന്ന് പ്രതി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവുകളുമില്ല. പിന്നെ മറ്റുള്ള സാഹചര്യ തെളിവുകൾ, ഇയാൾ അവിടെ താമസിച്ചിരുന്ന ആളാണ്, ഇയാളൊരു അന്യസംസ്ഥാന തൊഴിലാളിയാണ്, ഇയാളുടെ ആരോഗ്യസ്ഥിതി പോലും കണക്കിലെടുക്കാതെയാണ് കോടതി ഇയാൾ കുറ്റക്കാരനാണ് എന്ന് വിധിക്കുകയും ഒരു ജീവപര്യന്തം പോലും കൊടുക്കാതെ തൂക്കുമരണത്തിലേക്ക് പറഞ്ഞയക്കുകയും ആ കാര്യങ്ങൾ വീണ്ടും പരിഗണിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ അവതരിച്ച അഭിഭാഷ അവതരിപ്പിച്ച അഭിഭാഷകൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനോ ഒരു പക്ഷേ അതേ രീതിയിൽ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ടാകില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കീഴ്ക്കോടതി വിധിച്ച വിധി അതുപോലെ തന്നെ കൺഫേം ചെയ്യാനായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് സാധിച്ചു. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആസാമിയായ ഒരു വ്യക്തി ഇത്രയും തടിയും തൻ്റേടവുമുള്ള ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ പരിക്ക് അടിച്ചു പരിക്കേൽപ്പിക്കുകയും അവരുടെ പ്രൈവറ്റ് പാർട്ട് അടക്കം കുത്തി പുറത്തെടുക്കുകയും ചെയ്ത് ക്രൂരമായ കൃത്യം ചെയ്തു ഒരാൾ ഒറ്റയ്ക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു പക്ഷേ ഈ പറയുന്ന വ്യക്തി ആ ഭാഗത്തൂടെ എന്നെങ്കിലും ഒരു പക്ഷേ പോയിട്ടുണ്ടാകും. ആ ഒരു സാഹചര്യം മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് കളവായ സാക്ഷികളെ, കളവായ രേഖകളെ ഈ കോടതിയിൽ അവതരിപ്പിക്കുകയും ആ സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം ഒരു പ്രതിയെ ശിക്ഷിക്കുകയും ചെയ്തു. ഞാൻ എന്നും പറയുന്നത് പോലെ നിരപരാധിയായ പ്രതിയെ രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം ഖുറാൻ മുന്നിൽ വെച്ചുകൊണ്ട് സത്യം ചെയ്ത പ്രതിയാണ് ഞാൻ, കുറ്റമൊന്നും ചെയ്തിട്ടില്ല. എന്നാൽ സാഹചര്യ തെളിവുകളും മറ്റുള്ള തെളിവുകളും പ്രതിക്കെതിരായതുകൊണ്ട്, സമൂഹവും എതിരായതുകൊണ്ട്, അന്യസംസ്ഥാന തൊഴിലാളിയായതുകൊണ്ട് തീർച്ചയായിട്ടും അയാൾ കുറ്റക്കാരനാകണം എന്നുള്ള ഒരു മുൻവിധി ധാരണയോടെ ഈ കേസുകൾ നടക്കപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാർ, ഇതിൽ ഉന്നതർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ?
നോക്കൂ, അത്തരത്തിലുള്ള ഒരു അന്വേഷണം ഒരു പക്ഷേ അന്നത്തെ സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് നടത്തിയില്ല. അതുകൊണ്ടാണ് പുതിയ സർക്കാർ വന്ന പുതിയ സംവിധാനങ്ങളിലൂടെ കേസ് അന്വേഷണം നടത്തിയത്. അവരും ഈ പറയുന്ന ഉന്നതർക്ക് പങ്കുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൻ്റെ ഫാഗൻറ്റിൻ്റെ സമയത്ത് ആദ്യം ഈ പറയുന്ന ജിഷയുടെ പിതാവ് കോടതിയിൽ പോയിരുന്നു അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന്. അവസാനം പ്രതിയും ഈ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോലും കോടതികൾ അത്തരം കാര്യങ്ങളിലേക്ക് വരുവാനോ അത്തരം കാര്യങ്ങളിലേക്ക് ചെന്നെത്തി ഈ അന്വേഷണം മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാനോ തയ്യാറായിരുന്നില്ല. അന്നത്തെ ഡി ജി പി ആയിരുന്ന സെൻകുമാർ അവറുകൾ പ്രത്യേകിച്ചും പറഞ്ഞത് ഈ കേസിൻ്റെ ഓരോ സാഹചര്യ തെളിവുകളും ഓരോ മെക്കാനിക്കൽ എവിഡൻസും അതുപോലെ തന്നെ മെഡിക്കൽ എവിഡൻസും not to point out this gentleman is not an accused, Amirul Islam is not an accused, but other circumstances compels him. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ആ കൂടുതൽ അന്വേഷണം നടത്താൻ അന്നത്തെ D G P R Senkumar അവറുകളോ അതിനുശേഷം വന്ന D G P D G പിയോ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കാര്യങ്ങൾ നടത്താനായിട്ടോ അന്വേഷണം നടത്താനായിട്ടോ തയ്യാറായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അന്നത്തെ എസ് പി ആയിരുന്ന ഉണ്ണിരാജ അവറുകളുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയും ആ അന്വേഷണം മറ്റൊരു വഴിയിലേക്ക് മാറി പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥർ പുതിയ രീതിയിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. ആ സാഹചര്യങ്ങളെല്ലാം കൂട്ടിയിണക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ ഓരോ സാഹചര്യ തെളിവുകളും ഇന്നതാണ് എന്ന് കോടതി ധരിപ്പിച്ചു. എന്നിരുന്നാൽ പോലും ആ രീതിയിലുള്ളൊരു അന്വേഷണം നടത്തുവാനോ പ്രമുഖരായ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, മറ്റ് ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, മറ്റ് പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഈ കേസിലെ പ്രതിയായിട്ടുള്ള അമീറുൽ ഇസ്ലാം പറഞ്ഞിട്ട് പോലും ആ ഒരു അന്വേഷണം നടത്താനായിട്ട് ഈ പറയുന്ന പ്രോസിക്യൂഷൻ സംവിധാനമോ സംസ്ഥാന സർക്കാരോ തയ്യാറായില്ല എന്ന് തന്നെ പറയണം.
അല്ല, പോലീസിൻ്റെ ഈ അന്വേഷണം തുടക്കം മുതൽ പോലീസിൻ്റെ അന്വേഷണം പരാജയമായിരുന്നു. ഈ കുട്ടിയുടെ മരണം ഒരു ആത്മഹത്യയായല്ലേ ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് അതിൽ തുടരന്വേഷണം വന്നത്. അപ്പോൾ ഇതിൽ തന്നെ പോലീസിന് നിഷ്പക്ഷമായ ഒരു അന്വേഷണം ഇതിൽ നടത്താൻ പറ്റി എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
നോക്കൂ, ഈ കേസിനെ സംബന്ധിച്ച് മാത്രമല്ല ഏത് കേസിനെ സംബന്ധിച്ചാലും പോലീസിന് ഒരുപാട് തരത്തിലുള്ള പ്രഷർ ഉള്ളതുകൊണ്ട് ഒരു നിഷ്പക്ഷമായ അന്വേഷണം യാതൊരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും പ്രത്യേകിച്ച് ഇന്ത്യയിൽ നടത്തുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നല്ല രീതിയിലൊരു അന്വേഷണം പൂർത്തിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മേലുദ്യോഗസ്ഥരുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഇടപെടലുകൾ മൂലം ആ അന്വേഷണം വഴിമുട്ടിപ്പോകുന്നു. അപ്പോൾ അവിടെ തെളിവ് നശിപ്പിക്കപ്പെടുന്നു. തെളിവ് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനടക്കമുള്ള അഭിഭാഷകൻ പ്രോസിക്യൂഷൻ സംവിധാനത്തിൽ വന്നാൽ പോലും ആ തെളിവുകൾ കൂട്ടിയിണക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഞാനിപ്പോൾ ഓർക്കുന്നത്, ഞാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ ഒരു കേസിൽ ആ കേസ് അന്വേഷണം നടത്തി ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പോലും ഹോസ്റ്റൈൽ ടു the prosecution, പ്രോസിക്യൂഷനെതിരായി സംസാരിച്ചു. അവിടെ ആ ഡോക്ടറെ ക്രോസ് വിസ്താരം നടത്തി പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചു ആസ് എ പ്രോസിക്യൂട്ടർ. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പോലീസ് സംവിധാനവും പ്രോസിക്യൂഷൻ സംവിധാനവും ഒരേ രീതിയിൽ ഒരേ തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കപ്പെടുന്നില്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബംഗാളിൽ കണ്ടതുപോലെ ഇനിയുണ്ടാവുന്ന പല കേസുകളിലും അതിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള അന്വേഷണം പ്രാഥമിക സ്റ്റേജിൽ തന്നെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ C R P C B N S S പറയുന്നത് പോലെ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം. അങ്ങനെ പൂർത്തിയാക്കാൻ സാധിക്കാതെ ആ കേസ് സി ബി ഐയോ ഇനി ഏതെങ്കിലും ഫെഡറൽ സംവിധാനമോ ഏറ്റെടുത്താലും ആ കേസിൽ തെളിവുകൾ ശേഖരിക്കാനോ പ്രതികളെ ശിക്ഷിക്കാനോ സാധിക്കില്ല. അതുകൊണ്ടാണ് അന്വേഷണം ആദ്യ സ്റ്റേജിൽ തന്നെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അത് സംസ്ഥാന ലോക്കൽ പോലീസാണെങ്കിലും അല്ലെങ്കിൽ സെൻട്രൽ പോലീസാണെങ്കിലും ഏത് പോലീസാണെങ്കിലും ആ സംവിധാനത്തിലൂടെ കൊണ്ടുവന്ന കേസുകളിലെ ശിക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. സി ബി ഐ കേസുകൾ പലതും നമ്മൾ കാണുന്നത് ആ കേസിൻ്റെ അവസാനം ആ കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ വളരെ ഫിഫ്റ്റി പെർസെൻറ്റായി ചുരുങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഏത് സംവിധാനമാണെങ്കിലും പെട്ടെന്ന് അന്വേഷണം നടത്തി അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ്.
സാർ, ഈ കേസിൽ ഈ ജിഷയുടെ വധം കഴിഞ്ഞ ശേഷം ഇപ്പം മാധ്യമങ്ങളിൽ വന്ന വാർത്തയ്ക്ക് ശേഷമാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അപ്പോൾ തന്നെ പരമമായ പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടു എന്ന് ഒരു വക്കീൽ എന്ന രീതിയിൽ താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. ഏത് കേസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യകാലങ്ങളിലുള്ള തെളിവുകൾ, ആ തെളിവുകൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടാൽ അത് ഒരു പക്ഷേ നമുക്ക് സംസാരിക്കുന്ന തെളിവുകൾ കണ്ടെത്താൻ സാധിക്കും. സംസാരിക്കാത്ത തെളിവുകൾ, അതാണ് സർക്കംസ്റ്റാൻഷ്യൽ തെളിവുകൾ എന്ന് പറയുന്നത്. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക കാര്യം അത് സംസാരിക്കുന്നില്ല, പക്ഷേ ആ സാഹചര്യം അയാൾക്കെതിരാകുന്നു. അങ്ങനെയുള്ള തെളിവുകൾ ഒപ്പിയെടുത്തുകൊണ്ട് ആ തെളിവുകളാണ് പ്രതികൾക്കെതിരെ, സാധാരണ വേട്ടക്കാർക്കെതിരെ ഉപയോഗിക്കുന്നത്. ആ തെളിവുകൾ ഉപയോഗിക്കാൻ സാധ്യമല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രോസിക്യൂഷൻ സംവിധാനം തകർന്നു എന്ന് തന്നെ വിശ്വസിക്കണം. അതുകൊണ്ടാണ് എല്ലാ കേസുകളിലും എത്രയും പെട്ടെന്ന് അന്വേഷണം ഏറ്റെടുക്കുകയും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ തെളിവുകൾ ശേഖരിക്കുകയും അതനുസരിച്ച് ആ തെളിവുകൾ കോടതിയിലെത്തിക്കുകയും വേണ്ടത്.
സാർ, ഇതിൽ ജിഷയുടെ മാതാവ് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അവരുടെ മാതാവ് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ജിഷയുടെ മാതാവ് ഒരു പക്ഷേ ഈ കേസിൽ സംതൃപ്തയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ആളുകളും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ I G ആയിരുന്ന ബഹുമാനപ്പെട്ട സന്ധ്യ അവർകൾ പറഞ്ഞു, ഈ ഒരു പ്രതിയെ കിട്ടിയല്ലോ, മിണ്ടാണ്ട് ഇരുന്നോളൂ, നിങ്ങൾക്ക് ഒരു പ്രതിയെ കിട്ടിയാൽ പോരെ, മറ്റുള്ളവരെ എന്തിനന്വേഷിക്കണം, മറ്റുള്ള പ്രതികളെ എന്തിനന്വേഷിച്ച് കണ്ടെത്തണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രതി അല്ലെങ്കിൽ പോലും ഒരു പ്രതിയെ കിട്ടിയാൽ മതി, ആ പ്രതിയാണ് കുറ്റക്കാരൻ കുറ്റക്കാരൻ എന്ന് ആക്രോശിച്ചു കൊണ്ട് നിന്നതുകൊണ്ട് മാത്രം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തെളിവാകുന്നില്ല. സൗമ്യ മർഡർ കേസിൽ നമ്മൾ കണ്ടതാണ് നൂറ്റൊന്ന് തെളിവുകൾ നിരത്താൻ സാധിക്കാത്ത പ്രോസിക്യൂഷൻ സംവിധാനം. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളവും ഈ കേസ് വീണ്ടും പരിഗണനയിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എല്ലാ ഭാഗങ്ങളും പരിശോധിച്ചുള്ള തെളിവുകൾ എന്താണ് എന്ന് പ്രോസിക്യൂഷനോട് ചോദിച്ചാൽ പ്രോസിക്യൂഷൻ അതിന് മറുപടി പറയാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഡെത്ത് പെനാൽറ്റി നിലനിൽക്കില്ല. ഒരുപക്ഷെ ലൈഫ് ഇംപ്രസൺമെൻറ്റ് പോലും നിലനിൽക്കില്ല. ഈ പ്രതിയെ വെറുതെ വിടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, അമറുൽ ഈ ഇസ്ലാം അല്ല എന്നുണ്ടെങ്കിൽ താങ്കൾക്ക് മറ്റ് സർക്കംസ്റ്റാൻസസ് എവിഡൻസ് വെച്ചുകൊണ്ട് മറ്റാരെയെങ്കിലും താങ്കൾക്ക് പറയാനായി പറ്റുന്നുണ്ടോ? പോലീസ് കണ്ടെത്താത്തതോ അല്ലെങ്കിൽ താങ്കൾ?
നോക്കൂ, ആ കാര്യങ്ങളൊക്കെ ഡിഫൻസ് എവിഡൻസ് എന്ന നിലയിൽ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ ഈ കേസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഉണ്ണിരാജ അവറുകളെ വിസ്തരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം നിരത്തി കോടതിയിൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി അത്രയും മാത്രം കഴിവുള്ള ഏതെങ്കിലും അഭിഭാഷകർ ആ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശ്രദ്ധയിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസിൽ ഈ പ്രതിക്ക് വിടുതൽ കിട്ടുക മാത്രമല്ല, യഥാർത്ഥ പ്രതികളെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പ്രോസിക്യൂഷൻ സംവിധാനത്തോടോ പോലീസ് സംവിധാനത്തോടോ സംസ്ഥാന സർക്കാരിനോടോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആവശ്യപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.